യേശുവേ എൻ രക്ഷകാ, സ്നേഹസാഗരമേ, കരുണയിൻ നിറകുടമേ, എന്നിൽ കനിയേണമേ. പാപത്തിൻ വഴിയിൽ ഞാൻ വീണുഴറുമ്പോൾ താങ്ങായി വന്നു നീ എന്റെ ചാരേ. കുരിശിലെ രക്തത്താൽ എന്നെ നീ വീണ്ടെടുത്തു. നിൻ സ്നേഹമല്ലാതെ എനിക്കെന്താശ്രയം? ഇരുൾ മൂടിയ എന്റെ ജീവിത വീഥിയിൽ വഴികാട്ടും ദീപമായി നീ ഉണരേണമേ. നിൻ വചനം ഹൃത്തിൽ ധ്യാനിച്ചിടുമ്പോൾ ശാന്തിയും സമാധാനവും എന്നിൽ നിറയുന്നു. യേശുവേ എൻ രക്ഷകാ, സ്നേഹസാഗരമേ. യേശുവേ, ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ ഹോസ്പിറ്റൽ?
എല്ലാം ശരിയാവടാ. കർത്താവ് നിന്റെ കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കും.
കൈവിടല്ലേ നാഥ, തള്ളിടല്ലേ ദേവാ, പ്രാണന്റെ പ്രാണനേശുവേ. നിൻ സ്തുതി ഞങ്ങളുടെ നാവിൽ നിൻ ദിവ്യവാഗ്ദാനങ്ങൾ ഞങ്ങൾക്കാ.
കർത്താവ് നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതൊക്കെ കാണുന്നുണ്ട് കുഞ്ഞ്. നീ ഇന്ന് സങ്കടപ്പെട്ടതും ഈശോ കാണുന്നുണ്ട്. And he's looking at you. നിന്നെ സമാധാനപ്പെടുത്താൻ, നിനക്ക് ആശ്വാസം നൽകാൻ വേണ്ടി ഈശോ ഇവിടെ തന്നെയുണ്ട്. Just go, ഈശോയുടെ അടുത്ത് പോയിരിക്കും. എല്ലാം ശാന്തമാവും. എല്ലാം ഈശോ ശാന്തമാക്കും. ശാന്തമാവുന്നവരെ അവിടുത്തെ സാന്നിധ്യം വിട്ടു പോകരുത്.
ചിലപ്പോൾ നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിച്ച പോലെയും വിചാരിച്ച പോലെ ഒന്നും ആയിരിക്കത്തില്ല കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഒരു സമയം ദൈവം നിന്നെ എന്തൊക്കെയോ പഠിപ്പിക്കുക. നീ ഓർക്കുക, ഏതൊരു കാര്യത്തിനു പുറകിലും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. അവിടുന്ന് നോക്കിക്കൊള്ളും.
എന്റെ യേശുവേ, നീ ജീവന്റെ ശ്വാസമേ.
എന്റെ യേശുവേ, നീ ജീവന്റെ ശ്വാസമേ.
തളർന്ന എന്റെ മനസ്സിൻ ആശ്വാസമേ.
പാതികളിൽ വീണുപോയ ജീവനെ നീ താങ്ങി. കരുണയാൽ നീ എന്റെ ഹൃദയം നിറച്ചു.
രക്തത്തിൽ എഴുതിയ സ്നേഹപ്പാട്ട്,
കുരിശിൽ നീ തീർത്ത രക്ഷാമാർഗം,
വേദനയിലൂടെ നീ കാണിച്ച പാത,
ഞാൻ നടക്കുന്നു നിനക്കൊപ്പമേ.
നീയില്ലാതെ ഞാൻ ശൂന്യമായൊരു നിശ്വാസം, നീയുണ്ടെങ്കിൽ ജീവൻ പുതുപ്രഭാതം.
നിന്റെ സ്നേഹമേ തീരമില്ലാത്ത സമുദ്രം, അതിനുള്ളിൽ ഞാൻ മുങ്ങിച്ചിരിക്കുന്നു.
മഴയായി നീനു എന്റെ ഹൃദയത്തിലേക്ക്,
പാപങ്ങളുടെ പൊടിക്കഴുകി നീ വെളുക്കുന്നു.
നീയല്ലാതെ മറ്റാരുമില്ല എന്നെ താങ്ങാൻ.
യേശുവേ, നീയാണ് എൻ്റെ ആശയം.
അവസാനം ഞാൻ നിന്നെ കാണും മുഖാമുഖം.
ആ ദിവസം എൻ്റെ ആത്മാവ് നൃത്തം ചെയ്യും.
മാലാഖമാരോടൊപ്പം ഞാൻ പാടുമൊരേ പാട്ട്.
ഹല്ലേലൂയ, എൻ്റെ യേശുവേ, നീ മഹത്വമേ.
വേദനയിലെയും നിശബ്ദരാവിലെയും നിന്റെ കരം തൊടുമ്പോൾ പാടി ഞാൻ. പുഷ്പങ്ങൾ പോലെ പൊഴിയുന്ന കരുണയാൽ എൻ ഹൃദയം നിറയുന്നു ദൈവമേ.
നീ വരുമ്പോൾ വെളിച്ചം വീശും, നീ വിളിക്കുമ്പോൾ ജീവൻ പാടും.
പ്രണയമേ നീയാണ് പാതയും സത്യവും, നീയില്ലാതെ ഞാൻ ശൂന്യം ദൈവമേ. മിഴികൾ മൂടുമ്പോൾ നിന്റെ സ്മിതം ആത്മാവിൽ കുളിർക്കാറ്റ് പോലെ വീശുന്നു.
യേശുവേ, എൻ പ്രാണൻ നീയല്ലോ.
സദാകാലം നിന്നെ സ്തുതിക്കും ഞാൻ.